മറ്റൊരു വാർത്തയിലേക്ക്. തൃശൂരിൽ ATMുകളിൽ വൻ കവർച്ച. 3 ATMുകളാണ് ഇന്ന് പുലർച്ചെ കൊള്ളയടിക്കപ്പെട്ടത്. മാപ്രാണം, കോലഴി, ഷൊർണൂർ റോഡ് എന്നിവിടങ്ങളിലെ ATMുകളാണ് കൊള്ളയടിച്ചത്. പുലർച്ചെ 3-നും 4-നും മധ്യയാണ് കൊള്ള. കാറിൽ വന്ന നാലംഗ സംഘമാണ് കവർച്ച നടത്തിയത്. ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ATM തകർക്കുകയായിരുന്നു. 3 ATMുകളിൽ നിന്നായി 65 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഇതര സംസ്ഥാനക്കാരായ വിദഗ്ധ മോഷ്ടാക്കളിലേക്കാണ് ഈ സംശയം നീളുന്നത്. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ജെയ്സൺ, വൻ കവർച്ചയാണ് നടന്നിരിക്കുന്നത്. പോലീസ് എന്താണ് ഈ ഘട്ടത്തിൽ പറയുന്നത്?
തീർച്ചയായും ശ്രുതി, കഴിഞ്ഞ ദിവസം ഒരു സ്വർണ്ണ കവർച്ചയായിരുന്നു ദേശീയപാതയിലുണ്ടായത്. ഇപ്പോൾ 3 ATMകളിൽ ഒരേ സമയം ഏതാണ്ട് കൊള്ളയടിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണെന്ന് തൃശ്ശൂരിൽ നിന്ന് നൽകാനുള്ളത്. മാപ്രാണത്തും അതുപോലെ തന്നെ കോലഴിയും തൃശ്ശൂർ നഗരത്തിൽ തന്നെയാണ് മറ്റൊന്ന് ഷൊർണൂർ റോഡ് എന്ന് പറയുന്നത്. സരോജ നഴ്സിംഗ് ഹോമിന്റെ നേരെ എതിർവശത്തുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ATMന്റെ ദൃശ്യങ്ങളാണ് നാം കാണുന്നത്. തകർത്ത് ഏകദേശം 65 ലക്ഷം രൂപയോളം കവർന്നു എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇതര സംസ്ഥാന ഇതര സംസ്ഥാനക്കാരായ വിദഗ്ധ മോഷ്ടാക്കളാണ് ഇത്തരം ഒരു കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. ഒരു ഇന്നോവ കാറിലെത്തിയ സംഘം ഏതാണ്ട് 4 പേര് ആ കാറിലുണ്ടായിരുന്നു എന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് മനസ്സിലാക്കാനാകുന്നത്. ഈ ഇന്നോവ കാറിലെത്തിയ സംഘം ഇവിടെ നിന്ന് കവർച്ച നടത്തുന്നു. തൊട്ടപ്പുറത്ത് ഏതാണ്ട് ഒരു 4-5 കിലോമീറ്റർ ദൂരമാണ് കോലഴി എന്ന് പറയുന്നത്. കോലഴിയിൽ നിന്ന് മറ്റൊരു ATM കവർച്ച നടത്തുന്നു. മാപ്രാണം ഏകദേശം ഇവിടുന്ന് 10-12 കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. ഇങ്ങനെ 3 ATMകളിലായി 3 മണിക്കും 4 മണിക്കിടയിൽ വൻ കവർച്ചയാണ് നടന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഈ സ്ഥലത്തിന്റെ ഏറ്റവും പ്രത്യേകത പരിശോധിക്കുക. ഇത് നിരന്തരമായി വാഹനങ്ങൾ കടന്നു പോകുന്ന വഴിയാണ്. തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലേക്ക് ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു 100 മീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. ഈ സ്വരാജ് റൗണ്ടിലേക്ക് കടക്കുന്ന ഷൊർണൂർ റോഡാണ് ഏറ്റവും എപ്പോഴും വാഹനങ്ങൾ പോകുന്ന ഒരു റോഡാണ്. അതോടൊപ്പം തന്നെ സരോജ നഴ്സിംഗ് ഹോം ഉണ്ട്. ഇതിന് ഓപ്പോസിറ്റാണ് സരോജ നഴ്സിംഗ് ഹോം. ഈ സരോജ നഴ്സിംഗ് ഹോം ഒരു ആശുപത്രി, ഒരു ക്ലിനിക്കാണ്. അവിടെ എപ്പോഴും ആളുകളുടെ അനക്കമുണ്ടാകും. എന്നിട്ട് പോലും വളരെ വിദഗ്ധമായി ഇതിന് നേരെ എതിർവശത്തുള്ള SBIയുടെ ATM counter കവർച്ച നടത്തുക എന്നത് ഏവരെയും ഞെട്ടിച്ച്, പോലീസിനെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത്രയേറെ ആളനക്കമുള്ള, ഇത്രയേറെ അതോടൊപ്പം തന്നെ ഒരു ആശുപത്രി, ഒരു ക്ലിനിക്കൊക്കെയും ഇവിടെയുള്ള ഇത്തരം ഒരു സ്ഥലത്ത് ഇത്ര വിദഗ്ധമായ ഒരു കവർച്ച നടത്തണമെങ്കിൽ അത്രയേറെ വിദഗ്ധരായ മോഷ്ടാക്കൾക്ക് മാത്രമേ കഴിയൂ എന്നതാണ് പോലീസിനെ ഞെട്ടിച്ചിരിക്കുന്നത്. ഒരേ സമയം 3 ATMകളിൽ കവർച്ച നടക്കുക എന്നത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ഇവിടെ ഒരു സുരക്ഷയ്ക്ക് ഒരു സെക്യൂരിറ്റിക്കാരനോ മറ്റൊന്നുമില്ല. നഗരമധ്യത്തിലാണ് ഈ ATM ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ATMകളുടെ സുരക്ഷ പോലും ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നു. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയാൽ ATMന്റെ ഉൾഭാഗത്തേക്ക് നമുക്കിവിടെ പോലീസ് ഇവിടെ കെട്ടി തിരിച്ചിരിക്കണം, അവിടേക്ക് കടക്കാൻ കഴിയില്ല. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ആ സൂം ചെയ്ത് അതിൽ കണക്കാം. ATMന്റെ അടിഭാഗം പൂർണ്ണമായും തുറന്നിരിക്കുന്നു. സൂം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ATMന്റെ അടിഭാഗം പൂർണ്ണമായും തുറന്ന് അതിലുള്ള പണം മുഴുവൻ കൊണ്ടുപോയിരിക്കുന്നു. എത്ര വിദഗ്ധമായിട്ടാണ് ഈ മോഷ്ടാക്കൾ ഇവിടെ നിന്ന് കവർച്ച നടത്തിയെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇത്രയേറെ വാഹനങ്ങൾ കടന്നു പോകാൻ സാധ്യതയുള്ള, പുലർച്ചെയാണെങ്കിൽ പോലും വാഹനങ്ങൾ കടന്നു പോകുന്ന സ്ഥലം.
ജെയ്സൺ, ഒരു കാര്യം, ഇതിൽ ഈ CCTV ദൃശ്യങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
തന്നെ ഇതിന് നേരെ എതിർവശത്തുള്ള സരോജ നഴ്സിംഗ്
കവർച്ചക്കാരുടെ കവർച്ച സംഘം കടന്നു പോകുന്നതോ അങ്ങനെ എന്തെങ്കിലും CCTV? കാരണം ഇതൊരു തിരക്ക് പിടിച്ച പ്രദേശം തന്നെയാണല്ലോ. അപ്പോൾ അവിടെ CCTVകളൊക്കെ ഉണ്ടാവില്ലേ സമീപത്ത്? എന്തെങ്കിലും ദൃശ്യങ്ങൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ടോ?
പോലീസിന് ലഭിച്ച CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് ഒരു ഇന്നോവ കാർ എത്തുകയും ഇന്നോവ കാറിൽ നിന്ന് നാലംഗ സംഘം പുറത്തിറങ്ങുകയും അതിനുശേഷം അവർ കുത്തി തുറന്ന് പണം കവർച്ച ചെയ്യുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുള്ളത്. 3 മണിക്കും 4 മണിക്കും ഇടയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ അറിഞ്ഞു വരുന്നതേയുള്ളൂ. ഇപ്പോൾ ഇവിടെ ഒരു പോലീസ് ഇവിടെയുണ്ട്. അവരുടെ അടുത്തേക്ക് പോകാം എന്ന് തോന്നുന്നു. ഇപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഇവിടെ പെട്രോളിങ്, സാർ ഇവിടെ പെട്രോളിംഗ് ഒക്കെ ഉണ്ടാവുന്ന സ്ഥലമല്ലേ ഇത് ശരിക്കും?
ഇവിടെ പെട്രോളിയം ഉള്ളതാണ്.
ഇത് എപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്?
അത് നമുക്ക് കറക്റ്റ് നിർദ്ദേശം അറിയുമോ? 3-നും 4-നും ഇടയിൽ.
എങ്ങനെയാണ് CCTVയിൽ എങ്ങനെ വാഹനം എങ്ങനെയാണ് ഇതിൻ്റെ വല്ല അറിവും വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അറിവൊന്നുമില്ല.
വണ്ടി ക്രിറ്റ വണ്ടിയാണ്, ക്രിറ്റ വണ്ടിയെന്ന് പറയണം.
ഇന്നോവ ക്രിസ്റ്റ വണ്ടിയാണോ?
ആ, ഇന്നോവ.
അതിൻ്റെ നമ്പർ അങ്ങനെ പോലീസിന് കിട്ടിയിട്ടുണ്ടോ?
ഇല്ലില്ല, നമ്പർ ഒരു AP AF അങ്ങനെ എന്തൊരു രജിസ്ട്രേഷൻ പറയണം. AF registration എന്തൊരു പറയണം. AF അങ്ങനെ എന്തൊരു ആ നമ്പർ വ്യാജ ഫേക്കാണ്.
AF എന്ന് പറഞ്ഞ രജിസ്ട്രേഷൻ അത് ഫേക്ക് ആയിരിക്കുമല്ലോ. അങ്ങനെ എത്ര പേരുണ്ടായിരുന്നു ആ CCTVയിൽ?
5 പേരെന്നാണ് പറയണം, 5 പേര്.
5 പേര് അല്ലേ? ഏത് അന്യസംസ്ഥാനക്കാർ അങ്ങനെ അതിന് അന്യസംസ്ഥാനക്കാരല്ലേ?
അതെ അതെ അതെ, ഒന്ന് പറയണം.
ഇതേ സമയത്ത് കോലഴിയിലുണ്ടായിരുന്നു.
അവിടെ ഒരു അറ്റംപ്റ്റ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിൻ്റെ ആ നമ്പർ ഫേക്ക് ആണെന്നുള്ള കാര്യത്തിൽ അത് സംശയം. ഇന്നോവ ക്രിസ്റ്റ കാറിലാണെന്ന് പോലീസിന് CCTV പരിശോധനയിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ നമ്പർ AF എന്ന ഒരു നമ്പറാണ് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ അത് ഒരുപക്ഷെ AP ആവാനുള്ള സാധ്യത കൂടിയുണ്ട്. കാരണം ആന്ധ്രാപ്രദേശ് രജിസ്ട്രേഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. AF എന്ന രജിസ്ട്രേഷൻ സാധാരണ നമുക്ക് അറിവുള്ളതല്ല. അതുകൊണ്ട് തന്നെ AP registration ആവാനാണ് സാധ്യത. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് വളരെ വേഗത്തിൽ തന്നെ അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് ദേശീയപാതയിൽ ഒരു വലിയ രീതിയിലുള്ള സ്വർണ്ണ കവർച്ച നടന്നത്. ആ സ്വർണ്ണ കവർച്ചയ്ക്ക് പുറകെയാണ് ഇപ്പോൾ ATM കവർച്ച നടന്നിരിക്കുന്നത്. 65 ലക്ഷം രൂപയാണ് ഈ 3 ATMകളിൽ നിന്ന് കവർന്നതെന്നാണ് പ്രാഥമികമായ നിഗമനം. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ATMകളെ സുരക്ഷ തന്നെയാണ്.
ജേസൺ, അതുപോലെ ഈ ഇതര സംസ്ഥാനക്കാരായ വിദഗ്ധ മോഷ്ടാക്കളിലേക്ക് ഒരു സംശയം നീളാൻ കാരണം എന്താണ്? അത് അപ്പോൾ പ്രതികളെ കുറിച്ച് എന്തെങ്കിലും സൂചന ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണോ?
അത്തരത്തിൽ നമുക്ക് പറയാനെങ്കിൽ പ്രതികളെ കുറിച്ചൊരു സൂചനയും ലഭിക്കാൻ നിലവിൽ സാധ്യതയില്ല. കാരണം 3-നും 4-നും ഇടയിലാണ് ഈ മോഷണം നടക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് 6 മണി, ഏകദേശം 2 മണിക്കൂർ മാത്രമാണ് പിന്നിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 3 ഇടങ്ങളിലായി നടന്ന കവർച്ച ഒരേ സമയം നടന്നു എന്ന് വേണം അനുമാനിക്കാൻ. ഏകദേശം ഇവിടെ നിന്ന് 4-5 കിലോമീറ്റർ അപ്പുറത്താണ് അടുത്ത കോലഴി എന്ന് പറയുന്ന സ്ഥലത്തെ ATM കവർന്നിരിക്കുന്നത്. മാപ്രാണം എന്ന് പറയുന്ന ഏകദേശം 10-12 കിലോമീറ്റർ ദൂരമാണ്. ഏതായാലും ഏറ്റവും ഗുരുതരമായ കാര്യം തൃശ്ശൂർ നഗരമധ്യത്തിൽ ഷൊർണൂർ റോഡ് എന്ന് പറയുന്ന വാഹനങ്ങൾ നിരന്തരമായി പോയിക്കൊണ്ടിരിക്കുന്ന, എത്ര പുലർച്ചെയാണെങ്കിൽ പോലും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന അതേസമയം ഒരു ആശുപത്രി, ഒരു ക്ലിനിക്ക്, സരോജ നഴ്സിംഗ് ഹോം പ്രവർത്തിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇത്തരമൊരു കവർച്ച വളരെ ആസൂത്രിതമായി നടത്തി എന്നതാണ് ഏവരെയും ഞെട്ടിക്കുന്നത്, പോലീസിനെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ വെച്ചാൽ 65 ലക്ഷം രൂപയാണ്. അതിൽ കൂടുതൽ പോയിട്ടുണ്ടോ എന്നറിയാൻ ബാങ്ക് ഉദ്യോഗസ്ഥർ വന്ന് പരിശോധന നടത്തണം. കാരണം ATM-ൽ നിന്ന് എത്ര പണം ഇന്നലെ പിൻവലിച്ചു പോയിട്ടുണ്ട്, അതിലെത്ര ബാക്കിയുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ ബാങ്ക് അധികൃതർ എത്തിച്ചേർന്നാൽ മാത്രമല്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ലക്ഷങ്ങൾ അതിവിദഗ്ധമായി മോഷ്ടിച്ചിരിക്കുന്നു. അന്യ സംസ്ഥാനക്കാരാണ് എന്ന് സൂചന ലഭിക്കുന്ന ആളുകളുടെ രൂപഭാവങ്ങളും അത്തരത്തിലുള്ള ഒരു ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് മലയാളികളെ കണ്ടാൽ ഏകദേശം ധാരണയുണ്ടാകും. അതുപോലെ തന്നെ അന്യ സംസ്ഥാനക്കാരെ കണ്ടാലും ഏകദേശം ധാരണയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഏകദേശ രൂപഭാവങ്ങൾ വെച്ചാണ് പോലീസ് പ്രാഥമികമായ അത്തരമൊരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം ഇത്തരത്തിലുള്ള വിദഗ്ധമായ മോഷണങ്ങൾ അന്യ സംസ്ഥാനക്കാർ വിവിധയിടങ്ങളിൽ വിവിധ ഘട്ടങ്ങളിൽ നടത്തിയിട്ടുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ ഒരു ഒരു വിശദമായ ഒരു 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 കവർച്ചാ ശ്രമം നടന്നു എന്നതാണ് ഇതിൽ സംബന്ധിച്ച എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തൃശ്ശൂർ പോലീസ്.